പൊട്ടിച്ച് നേരിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ കാഴ്ച നിങ്ങളെ കാണിക്കാണ്ട് പോകാൻ തോന്നുന്നേയില്ല. കണ്ടോ, jade vine പൂത്തിരിക്കുവാണ് കേട്ടോ. Jade vine അറിയാലോ, തീജോലകൾ പോലത്തെ പൂക്കൾ, തീജോലകൾ പോലെ നിൽക്കുന്ന പൂക്കൾ. അതെ, നോക്കിക്കേ, പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞ ഒരു തൂണിൽ അങ്ങോട്ട് പടർത്തി വിട്ടിരിക്കുന്നതാണ്. ആ തൂണിന്ന് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ പൂത്തിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, പൂക്കൾ നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കി, എന്താ കളർ അല്ലേ, എന്ത് രസാണെന്ന് നോക്കിക്കേ. കണ്ടോ, തത്തയുടെ ചുണ്ടാണോ? ഏയ്, തത്തയുടെ ചുണ്ടല്ല, മറ്റേ കഴുകന്റെ ചുണ്ട് പോലാ ഇരിക്കുന്നേ. കണ്ടോ, അതിന്റെ ഓരോ ഇതെല്ലാം ഇരിക്കുന്ന ഓരോ പൂങ്കുലയിലും പത്തൊൻപതോളം പൂക്കളുണ്ട് കേട്ടോ. ഭയങ്കര വെയിറ്റാ. കണ്ടോ, പിടിക്കുമ്പോ തന്നെ നമുക്കറിയാം നല്ല വെയിറ്റാ. ഇതിലൊക്കെ നല്ല വെയിറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നീളമല്ല കേട്ടോ, ഇനി ഇതിൽ നീളമുണ്ട്. ഇതിന്റെ പൂക്കളെന്ന് വെച്ചാൽ ഒരു കൊലയില് ഏതാണ്ട് എൺപതോളം പൂക്കൾ വരുമെന്നാ. ഇത് കണ്ടോ, നല്ല വെയിലുണ്ട്. വെയിലത്ത് അങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ല. എന്നാലും എന്താ രസം നോക്കി. മോളിന്ന് ഇതൊരു തൂണിൽ പടർത്തിയേക്കുവാ കേട്ടോ ഈ ചെടി. ഈ മോളിന്ന് ഇങ്ങനെ താഴോട്ട് പടർന്നിറങ്ങിക്കൊണ്ടേയിരിക്കുക. നിറച്ച് പൂക്കളുണ്ട്, നിറച്ച് പൂങ്കുലകളുണ്ട്, ഓരോ കൊലയിലും നിറച്ച് പൂക്കളുണ്ട്. കാണാം നമുക്ക്. പിന്നെ ഇത് ഈ കണ്ടോ, ഈ കാണുന്ന എന്താ അറിയോ? ഇത് തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി ലെയർ ചെയ്യുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ തൈകളൊക്കെ ഉണ്ടാക്കില്ലേ, കമ്പ് വെട്ടി വെച്ചിട്ട് തൈ ഉണ്ടാക്കുന്നത്. പക്ഷെ ഈ ഒരു ചെടിക്ക് അങ്ങനെ കമ്പ് വെട്ടി വെച്ച് തൈ ഉണ്ടാക്കുന്ന അത്ര അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഇത് ഇവർ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ എയർ ലെയറിങ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ എയർ ലെയറിങ് ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് ഈ ഈ ചെടിയിൽ തന്നെ നോക്കുമ്പോൾ കാണാം, ഈ ചെടിയിൽ തന്നെ വെച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ.
എന്നെ നിൽക്കുന്നതിനോട് പിടിച്ചു നോക്കിയും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം. കൊള്ളാമെങ്കിൽ.
അതിന്റെ ഓരോ ഓരോ കമ്പ് എടുത്തിട്ട് അവിടെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് വേണ്ട ഇതുപോലെ ചകിരിച്ചോറും ചാണകവും ഒക്കെ മിക്സ് ചെയ്ത് കവർ ചെയ്ത് വെക്കും. ഈ കവർ ചെയ്ത് വെക്കുന്നത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം എടുക്കുമെന്ന് തോന്നുന്നു. ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും ഇതിന്റെ തൈ ആവും. അവിടുന്ന് വേര് വരുന്നത് ഇതിൽ കണ്ടോ, വേരൊക്കെ വന്നിട്ടുണ്ട്, കുറേ വേര് വന്നിട്ടുണ്ട്. ഇങ്ങനെ വേര് വന്ന് സെറ്റായി കഴിയുമ്പോൾ അതിന്റെ താഴ്ഭാഗം വെച്ച് മുറിച്ചെടുത്ത് ഒരു കവറിലോ പോട്ടി പോട്ടിലോ എന്തിലെങ്കിലും വെച്ചിട്ട് വേര് പിടിപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. അങ്ങനത്തെ തൈകൾ പെട്ടെന്ന് പൂക്കുകയും ചെയ്യും, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ കണ്ടോ, ഈ ചെടി ഇങ്ങനെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കൊല കൊല കൊലയായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. എന്ത് രസമാണെന്ന് നോക്കിക്കേ. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, jade vine തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ പൂക്കുള്ളൂ, നമ്മുടെ ട്രിവാൻഡ്രം പോലുള്ള സ്ഥലങ്ങളിലൊന്നും പൂക്കില്ല എന്നൊക്കെ. ഇത് നോക്കിക്കേ നിങ്ങൾ, ഇത് ട്രിവാൻഡ്രമാണ്, ഇത് തണുപ്പുള്ള സ്ഥലമാണോ ഇത് ചൂടുള്ള സ്ഥലമാണോ? എന്തോരം പൂക്കളാ പൂത്തിരിക്കുന്നത്. ഇതെല്ലാം തെറ്റിദ്ധാരണയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് തണുപ്പുള്ള സ്ഥലത്ത് മാത്രം പൂക്കുന്നതല്ല, ഇത് നല്ല വെയിലത്തും നന്നായിട്ട് പൂക്കും. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ, നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ഇതാരും അങ്ങനെ അധികം വെച്ച് പിടിപ്പിച്ചിട്ടില്ല. പിടിപ്പിച്ചിട്ടോ അങ്ങനെയൊന്നും ശ്രമിച്ചു നോക്കാതെയോ ആണ് എല്ലാവരും പറയുന്നേ ഇതിവിടെ പിടിക്കില്ല, ഇതിവിടെ പൂക്കില്ല, തണുപ്പത്തേ പൂക്കുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല. നല്ല വെയിലത്താണ് ഇത് പൂത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടോ, നിറച്ച് പൂത്തിട്ടുണ്ട്. ഇനി നിറച്ച് മൊട്ട് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് തണുപ്പിന്റെ പ്രശ്നമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അല്ല. ഇത് നല്ല വെയിലത്ത് നന്നായിട്ട് പൂക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ചെടി ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ ചെടിയുടെ ലെയറിങ് ചെയ്ത് വേര് പിടിപ്പിച്ചെടുത്ത തൈകൾ വിൽപ്പനയ്ക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ചെടി ആവശ്യം ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അത് മാത്രമല്ല, ഈ ചെടി ആമസോണിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആമസോൺ ത്രൂവും നിങ്ങൾക്ക് ഈ ചെടി വാങ്ങിക്കാവുന്നതാണ്. ആമസോൺ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ എൻ്റെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.